സ്കൂൾ കുട്ടികളെ ലക്ഷ്യമിട്ട് കാസർഗോഡ് ജില്ലയിലേക്ക് MDMA കടത്തുന്ന സംഘം സജീവം. ബംഗളൂരുവിൽ നിന്ന് കുടുംബത്തോടൊപ്പം വാഹനങ്ങളിലാണ് MDMA കടത്തുന്നത്. 100 ഗ്രാം MDMAയുമായി രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ നാലുപേർ കഴിഞ്ഞ ദിവസം
welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ കണ്ട ഒരു ന്യൂസാട്ടോ. വെറുതെ ന്യൂസ് ചാനൽ ഓപ്പൺ ആക്കണോട് കൂടിയാണ് ഈ ഒരു ന്യൂസ് കാണുന്നത്. MDMുമായിട്ട് രണ്ടാൾക്കാരെ പിടിയിലായി. അവർ ലക്ഷ്യം വെച്ചതോ നമ്മൾ ചെറിയ കുഞ്ഞു മക്കളെ, സ്കൂൾ മക്കളെ. അതാണ് എനിക്ക് എന്താ സങ്കടമായത്. കാരണം നമ്മളെ മക്കളെ വഴിതെറ്റിക്കാനായിട്ട് ഒരുപാട് ചെയ്ത്താന്മാർ പുറത്തു കൂടെ അവരെ പിന്തുടർന്ന് നടക്കുന്നുണ്ടെന്നുള്ള ഈ കാലമൊക്കെ അങ്ങനത്തെ കാലമാണ്. നമ്മളെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ സൂക്ഷിക്കുക. ചെറിയ മക്കൾ പോലെ പൊടി കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ MDMന് അഡിക്റ്റാണ് അല്ലേ? അപ്പോൾ ഈ MDMന്റെ കാര്യങ്ങൾ എന്താ പറയുക, കുട്ടികളെ ലക്ഷ്യം വെച്ച് തുടങ്ങി അവരവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ അത് അവർക്ക് ഒരിക്കലും അവിടെ നിന്ന് പിന്മാറാൻ കഴിയൂല. അങ്ങനത്തെ ഒരു കെണിയിലാണ് ഇവർ ചെന്ന് വീണത്. ആ ഒരു ന്യൂസാണെന്ന് കണ്ട ന്യൂസ് കണ്ടോക്കി.
സ്കൂൾ കുട്ടികളെ ലക്ഷ്യമിട്ട് കാസർഗോഡ് ജില്ലയിലേക്ക് MDMA കടത്തുന്ന സംഘം സജീവം. ബംഗളൂരുവിൽ നിന്ന് കുടുംബത്തോടൊപ്പം വാഹനങ്ങളിലാണ് MDMA കടത്തുന്നത്. 100 ഗ്രാം MDMAയുമായി രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ നാലുപേർ കഴിഞ്ഞ ദിവസം പിടിയിലായി.
കാസർഗോഡ് മുളിയാർ മാസ്തിക്കുണ്ട് സ്വദേശി മുഹമ്മദ് സഹദ്, കാസർഗോഡ് കോട്ടക്കണിയിലെ ഷാനവാസ്, ഭാര്യ ഷെരീഫ, ചട്ടഞ്ചാൽ മൂടമ്പയൽ സ്വദേശി മുനീറിന്റെ ഭാര്യ PM Shuhaiba എന്നിവരാണ് അറസ്റ്റിലായത്. ബോവിക്കാനം ഇരിയണ്ണി റോഡ് മജ്ജക്കലിൽ വെച്ച് ആദൂർ SIയുടെ നേതൃത്വത്തിലാണ് മയക്കുമരുന്ന് സംഘത്തെ പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്ന് മയക്കുമരുന്നുമായി കാർ എത്തുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. വാഹന പരിശോധനയ്ക്കിടെ നിർത്താതെ പോയ കാർ പിന്തുടർന്ന് സംഘത്തെ പിടികൂടുകയായിരുന്നു. കാറിനകത്ത് നടത്തിയ പരിശോധനയിൽ MDMA കണ്ടെത്തുകയും ചെയ്തു. പോലീസ് സംശയിക്കാതിരിക്കാൻ സ്ത്രീകളെയും കുഞ്ഞിനെയും ഒപ്പം കൂട്ടിയായിരുന്നു യാത്ര. ഈ സംഘം ഇതിനു മുൻപും ജില്ലയിലേക്ക് MDMA കടത്തിയതിന് പിടിയിലായിട്ടുണ്ട്. പ്രധാനമായും സ്കൂൾ കുട്ടികളെയാണ് ഇവർ ലക്ഷ്യമിടുന്നതെന്നും പോലീസ് പറയുന്നു.
കണ്ടല്ലോ. അപ്പോൾ പറയാനുള്ളത് നമ്മളെ മക്കളെ പറ്റിയാണ്. മക്കളെ എന്താ, നമ്മളെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ. കുട്ടികൾ സ്കൂളിലും മദ്രസയിലും പോകുമ്പോൾ നമ്മൾ പൈസ എന്തെങ്കിലും കൊടുത്താൽ അവർ മിഠായി വാങ്ങി, അവർക്ക് പൈസ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ പൈസ കിട്ടാനുള്ള വകുപ്പ് വരെ നോക്കും. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ MDM കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും അവനവന്റെ മക്കളെ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.